കടലിലെ തിരമാലകൾ പോലെയാണ് മരുഭൂമിയിലെ മണൽക്കൂനകൾ അഥവാ സാൻഡ് ഡ്യൂൺസ്. കാറ്റിന്റെ ഗതിക്കനുസരിച്ച് സാൻഡ് ഡ്യൂൺസിന്റെ രൂപവും ഭാവവും മാറിക്കൊണ്ടേയിരിക്കും. മണൽ തിരമാലകൾ മരുഭൂമിയിൽ തീർക്കുന്ന വിസ്മയ കാഴ്ചകൾ നമ്മെ അതിശയിപ്പിക്കും. എന്നാൽ മായാതെ മറയാതെ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന മണൽക്കൂനകൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് ഫോസിൽ ഡ്യൂൺസ് അഥവാ മരുഭൂമിയിൽ പാറ പോലെ ഉറച്ചുപോയ മണൽക്കൂനകൾ. ശിലാരൂപമായി മാറിയ മണൽക്കൂനകൾ കണ്ടിട്ടില്ലെങ്കിൽ അബുദാബിയിലെ Al Wathba fossil dunes reserve ഏരിയയിലേക്ക് വരൂ. ഇത് UAE-യിലെ വിസ്മയ കാഴ്ചകളിൽ പ്രധാനപ്പെട്ടതാണ്. ഈ പ്രകൃതിദത്ത കാഴ്ച ആരെയും അതിശയിപ്പിക്കും. ഇത് വെറുമൊരു കാഴ്ചയല്ല, ഇതിൽ ഉരുണ്ടുകൂടിയ മണൽത്തരികൾക്ക് നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. കാലങ്ങളുടെ ചരിത്ര സൂചനകൾ ആണ്ടുകിടക്കുന്ന ഈ മണൽശില്പങ്ങൾ നമ്മെ നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ലോകത്തെത്തിക്കും. UAE എന്ന ഭൂപ്രദേശത്തിന് 1.25 ലക്ഷം വർഷം പാരമ്പര്യമുണ്ടെന്നാണ് ചരിത്രശേഷിപ്പുകൾ വ്യക്തമാക്കുന്നത്. ഏതാണ്ട് ആ കാലത്ത് തന്നെ ഈ വിസ്മയ കുന്നുകൾ രൂപപ്പെട്ടുവെന്ന് ജിയോളജിസ്റ്റുകളുടെ പഠനങ്ങളിൽ പറയുന്നു. ഹിമയുഗത്തിൽ അഥവാ ഐസേജിൽ വിവിധ അവശിഷ്ടങ്ങളും മൂലകങ്ങളും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തിന്റെ ഫലമായാണ് ഫോസിൽ മണൽക്കൂനകൾ ഉറച്ചുപോയത്. അബുദാബിയിൽ നിന്ന് 45 കിലോമീറ്റർ അകലെ അൽവത്ബ ഫോസിൽ ഡ്യൂൺസ് സംരക്ഷിത പ്രദേശത്ത് 1700-ലധികം ഫോസിൽ കൂനകൾ 7 ചതുരശ്ര കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇത് അബുദാബിയിലെ ഏറ്റവും വലിയ ഫോസിൽ ഡ്യൂൺസ് ആണ്. 2022 മുതലാണ് ഈ പ്രദേശം വിനോദസഞ്ചാരത്തിനായി തുറന്നുകൊടുത്തത്. കഠിനമായ ചൂടില്ലാത്ത കാലാവസ്ഥകളിലാണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായത്. വിനോദസഞ്ചാരികൾക്ക് വിശ്രമിക്കാനും മറ്റും ഇവിടെ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.